പ്രവാസികളോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കണമെന്ന് പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി കെ എൻ മോഹൻകുമാർ ആവശ്യപ്പെട്ടു. ഒക്ടോബർ മാസം 7-ന് ഹരിപ്പാട് ഗാന്ധി സ്ക്വയറിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിന് മുന്നോടിയായി നടന്ന വാഹനജാഥയ്ക്ക് കായംകുളത്ത് നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രവാസികളോടുള്ള കേന്ദ്രാവഗണന അവസാനിപ്പിക്കണമെന്ന് പ്രവാസി സംഘം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി കെ എൻ മോഹൻകുമാർ ആവശ്യപ്പെട്ടു.
നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, കേരള സർക്കാർ നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ഈ പെൻഷൻ മറ്റേതെങ്കിലും സംസ്ഥാനത്ത്, ബാക്കി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡോ നോർക്കായോ അങ്ങനെയുള്ള എന്തെങ്കിലും സംവിധാനമുണ്ടോ? ഞാൻ 22 വർഷം ഗൾഫിൽ ജോലി ചെയ്ത ആളാണ്. അവിടെ ഞാൻ പല അന്യ സംസ്ഥാന, ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരൊക്കെ എനിക്ക് നോർക്കയുടെ കാർഡൊക്കെ അവിടെ കാണിക്കുമ്പോൾ നമ്മൾ അവർ ചോദിക്കുന്നത് ഇതെന്താണിത്?
ഒക്ടോബറിന് ഹരിപ്പാട് ഗാന്ധി സ്ക്വയറിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിന് മുന്നോടിയായി നടന്ന വാഹനജാഥയ്ക്ക് കായംകുളത്ത് നൽകിയ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാവിലെ മണ്ണാഞ്ചേരിയിൽ നിന്ന് ആരംഭിച്ച് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ കൂടി കടന്ന് കായംകുളത്തെത്തിയ ജാഥയ്ക്ക് ഗംഭീര സ്വീകരണമാണ് നൽകിയത്. ഹാഷിം അരീപ്പുറത്ത് ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ജാഥ മാനേജർ പി ടി മഹേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഉദയഭാനു, ജെ സലീം, സാബു വാസുദേവൻ, ഡി സലീം, സൈമൺ എബ്രഹാം, ജേക്കബ് കുട്ടി, സുരേഷ്, ഹരികുമാർ കൊട്ടാരം, ഷിബു മുഹമ്മദ് അൻസിൽ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സുധീർ ഫർസാന, സലീം റിയാസ്, അൻവർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.